എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെപ്പോഴും നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുകയും നന്നായി ടേക്ക് കെയർ ചെയ്യുകയും ചെയ്യും. പലപ്പോഴും നമ്മളെ നമ്മൾ സ്നേഹിക്കാതെയും ടേക്ക് കെയർ ചെയ്യാതെയും പോവാറുണ്ട്. നമ്മളെയും നന്നായി സ്നേഹിക്കണം, നമ്മളെയും നന്നായി ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഓരോ കമ്മിറ്റ്മെൻറ്റും നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരും. LOVE your self എന്നൊരു കമ്മിറ്റ്മെൻറ്റ് നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ, നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം തന്നെ സൃഷ്ടിക്കും. നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുകയും ടേക്ക് കെയർ ചെയ്യുന്നതും പോലെ നമ്മളെയും സ്നേഹിക്കുക, ടേക്ക് കെയർ ചെയ്യുക, ഇതാണ് SELF LOVE. ചില സമയത്ത് നമ്മൾ ഡൗൺ ആകുമ്പോൾ, അതുപോലെ തന്നെ ഫെയിലിയേഴ്സ്, പരാജയങ്ങൾ നമുക്ക് വരുന്ന സമയത്തെല്ലാം നമ്മളെ തിരിച്ച് നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ SELF LOVE ഉണ്ടെങ്കിൽ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. സ്നേഹമെന്ന് പറയുന്നത് വളരെ പവർഫുള്ളായ ഒരു ഇമോഷനാണ്. അപ്പോൾ അത് തീർച്ചയായും നമ്മൾ നമുക്ക് കൂടി കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം മുതൽ നമ്മൾ നമ്മളെയും സ്നേഹിച്ചു തുടങ്ങണം. നമ്മളെ നമ്മൾ സ്വയം സ്നേഹിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുന്നത് അത് കൂടുതൽ മനോഹരമാകുകയാണ് ചെയ്യുക. SELF LOVE എന്ന് പറയുന്നത് സെൽഫിഷായ ഒരു കാര്യമൊന്നുമല്ല. നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുമ്പോൾ ആക്ച്വലി നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ കൂടുതൽ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയുമാണ് ചെയ്യുക. നമ്മളെ സ്വയം സ്നേഹിക്കാൻ ഇനി പറയാൻ പോകുന്ന എട്ട് പോയിന്റ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. Number one, don't compare yourself with others. നമ്മൾ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഓരോ ദിവസവും നമ്മൾ നമ്മളെ ബെറ്റർ ആക്കുന്നുണ്ടോ? ഇന്നലത്തെക്കാളും ഞാൻ നന്നായി എൻ്റെ ഹെൽത്തിനെ നോക്കുന്നുണ്ടോ? എക്സസൈസ് ചെയ്യുന്നുണ്ടോ? എനിക്ക് സന്തോഷമുണ്ടോ? ഞാൻ സ്ട്രെസ് ഫ്രീ ആണോ? ഒരിക്കലും മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യരുത്. നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ സങ്കടം വരാൻ ഇടയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും യുണീക്കാണ്. Number two, accept yourself. പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് സ്വയം ആക്സെപ്റ്റ് ചെയ്യുക എന്നത്. Accept everything as it is. Number three, value yourself. നിങ്ങൾ നിങ്ങൾക്ക് മൂല്യം കൊടുക്കണം. എങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് മൂല്യം കൊടുക്കും? By taking care of yourself. നിങ്ങളുടെ ഹെൽത്ത് നന്നായി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത് അതിന് കുറച്ച് സമയം ചിലവഴിക്കുക. Number four, forgive yourself. നിങ്ങൾ നിങ്ങളോട് ക്ഷമിക്കുക. ആദ്യം ചെയ്യേണ്ടത് അതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അതോർത്ത് ഇനിയും വിഷമിക്കരുത്, ദുഃഖിക്കരുത്. Number five, bless yourself. നല്ല നല്ല വാക്കുകൾ നമുക്ക് നമ്മളോട് സംസാരിക്കാം. ഒരിക്കലും ഒരു ശാപവാക്കുകൾ പോലെ സ്വയം നമ്മളോട് പറയരുത്. എനിക്ക് മടിയാണ്, ഞാൻ നന്നാവില്ല, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കൊന്നും അറിയില്ല, അങ്ങനെയുള്ള വാക്കുകളൊന്നും സംസാരിക്കരുത്. പോസിറ്റീവായ വാക്കുകൾ മാത്രം നമ്മൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുക. Tell yourself every morning. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ നിങ്ങളോട് പറയൂ, I am smart, I am beautiful, I am capable, I am a blessing. Number six, express yourself. സ്വയം സ്നേഹിക്കാൻ നിങ്ങൾ നിങ്ങളെ എക്സ്പ്രസ് ചെയ്യണം. ഒരു ആർട്ട് ഫോമിലൂടെ ആകാം. ഒരു ചിത്രരചന പഠിക്കാം, പാട്ട് പഠിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ നിങ്ങളത് ചെയ്യുക. Number seven, trust yourself. നിങ്ങൾ മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ സ്വയം നിങ്ങളെ ട്രസ്റ്റ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Number eight, love yourself. ഇതിനു മുൻപ് പറഞ്ഞ ഏഴ് കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴാണ് എട്ടാമത്തെ കാര്യമായ LOVE your സെൽഫിലേക്ക് നമുക്ക് വരുവാൻ സാധിക്കുക. ആ ഏഴ് സ്റ്റെപ്പുകളും നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ മാത്രമേ LOVE your self എന്ന സ്റ്റെപ്പ് സാധ്യമാകുകയുള്ളൂ. ഈ ഏഴ് സ്റ്റെപ്പുകളിൽ ഒന്നിൽ പോലും വിട്ടുവീഴ്ച പാടില്ല. First, love yourself. Love yourself. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ എണ്ണം കൂടി കൂടി വരും. മറ്റുള്ളവർ നമ്മളെ ബഹുമാനിച്ചു തുടങ്ങും. നമ്മളെ കാണുന്നതും സംസാരിക്കുന്നതും ഒരു പോസിറ്റീവ് എനർജിയാണ് എന്ന് നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളോട് തന്നെ പറയും. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, I love my self എന്ന വാക്ക് ഇടയ്ക്കിടെ പറയാം. സന്തോഷങ്ങൾ അനുഭവിക്കാൻ നമ്മൾ അർഹതയുള്ള ആളാണ് എന്നൊരു ഫീല് നമുക്കുണ്ടാകും. ഒരു കെട്ടിടം വീട് വയ്ക്കുന്ന സമയത്ത് അടിത്തറ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്നത്. ഒരു പെന്നും പേപ്പറും എടുത്ത് നമുക്ക് എഴുതാം, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, I love my self എന്ന്. ഇത് ഉച്ചത്തിൽ പറയാം, ഇടയ്ക്കിടെ പറയാം. ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയട്ടെ. Thank you, all the very best.